വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് പോളിടെക്നിക് കോളേജിൽ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കും. അൻപതിലധികം ദേശീയ അന്തർദേശീയ കമ്പനികൾ മേളയിൽ ഭാഗമാവും. മജ്ലിസ് college, Kerala Knowledge Economy Mission of Indian Industry എന്നിവയുടെ സഹകരണത്തോടെയാണ് ജോബ് ഫെയർ ഒരുക്കുന്നത്. വിവിധ കമ്പനികളിലായി ആയിരത്തി അഞ്ഞൂറിലധികം ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. Diploma, S S L C, higher secondary, ബിരുദം, P G, engineering, I T I തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും അവസാന വർഷ വിദ്യാർത്ഥികൾക്കും റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാം.
ഈ സംവിധാനം കുട്ടികൾക്ക് വളരെ ഗുണകരമാണ്. അതുമാത്രമല്ല, ഈ തൊഴിലധിഷ്ഠിത സ്ഥാപനം എന്ന നിലയിൽ അതിൻ്റെ പ്രോത്സാഹനവും, പ്രത്യേകിച്ചിപ്പോൾ കുട്ടികൾ ഒരു കുടുംബത്തിൽ ഒരു തൊഴിലുണ്ടാവുക എന്നാഗ്രഹിക്കുന്നവരാണ് മിക്ക ആളുകൾ. അങ്ങനെയാണ് പോളിടെക്നിക് സംവിധാനത്തെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത്തരം ജോബ് ഫെയർ കൊണ്ട് പിന്നെ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് അവരുടെ ജോലി ഉറപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കുടുംബത്തെയും നാടിനെയൊക്കെ സഹായിക്കാൻ സാധിക്കുന്ന സംവിധാനമുണ്ട്. ഇപ്രാവശ്യത്തെ നമ്മുടെ ജോബ് ഫെയർ വരുന്ന ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് നടക്കുന്നത്. അമ്പതിലധികം ദേശീയ അന്തർദേശീയ കമ്പനികളാണ് ഈ മെഗാ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ബാക്കി കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പളും അതുപോലെ രജൻ സാറും ഒക്കെ.
മജ്ലിസ് സ്ഥാപനങ്ങളിലെ പോളിടെക്നിക്കിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള മെഗാ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടന്നു വരികയാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് മജ്ലിസ് പോളിടെക്നിക് കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ മറ്റ് പോളിടെക്നിക്കുകളിലെയും I T ഐകളിലെയും ഒക്കെ പ്ലസ് ടു യോഗ്യതയുള്ളവരും എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ളവരൊക്കെയാണ്. അപ്പോൾ മജ്ലിസ് സ്ഥാപനങ്ങളുടെ ഒരു സാമൂഹ്യ പ്രതിബദ്ധത കൂടിയാണ് കാണിക്കുന്നത്. മറ്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് കൂടി നമ്മുടെ സ്ഥാപനങ്ങളിൽ വന്ന് ജോലി നേടാനുള്ള ഒരു അവസരം കൂടിയാണത്.
സ്ഥാപനങ്ങളുടെ അധ്യക്ഷൻ K S A Thangal, general secretary C P Hamza Haji, governing body chairman Manu Haji, Majlis college chairman Saleem Kuruvambalam, committee member Mustafa, polytechnic college principal Muhammad Sharif, placement coordinator Rejin തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.